തണുത്ത് വിറച്ചൊരു കിടിലൻ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടുണ്ടായിട്ടും കുട ഉണ്ടായിട്ടും മഴ നനഞ്ഞു പോകുന്നവര്, ഇതുപോലെ മഴ നനഞ്ഞു പോകുന്ന ഫാമിലീസ്, വലിയ കാലം കുട പിടിച്ചിട്ട് പോകുന്ന അമ്മാവന്മാര്, വെറൈറ്റിയാണ് അല്ലേ മൊത്തത്തില്. എവിടെ നോക്കിയാലും ഇപ്പൊ നമുക്ക് ഇതേ കാണാൻ പറ്റുന്നതാണ്. Hello guys, welcome back. തണുത്ത് വിറച്ചൊരു കിടിലൻ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ പോലും ഒരു മഴ, ഒരു രക്ഷയില്ല. അത് നിങ്ങൾക്ക് കാണാം, നിങ്ങളെല്ലാം അനുഭവിക്കുന്നതായിരിക്കും അല്ലേ? അപ്പം മഴയത്തൊരു യാത്ര എന്ന എൻ്റെ ഈ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് യാത്ര തുടങ്ങിയാലോ? വിറക്കുന്നുണ്ട് കണ്ടോ, രാവിലെ മുതൽ കയ്യൊക്കെ ഇരിക്കുന്നു നോക്കിയേ തണുത്തിട്ട്. നമുക്ക് യാത്ര തുടങ്ങിയാലോ? പറയാൻ പോലും കിട്ടത്തില്ല കേട്ടോ. അടിപൊളി മഴയത്ത് പോവാം, കമോൺ. എൻ്റെ മക്കളെ, പൊളി വൈബ്. എന്താ സംഭവം നോക്കിയേ, എങ്ങനെയുണ്ട് കാണാൻ മഴയത്ത്? നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനെ മഴയത്ത് യാത്ര ചെയ്യാനായിട്ട്? ഓ സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷേ ഈ തണുപ്പൊരു രക്ഷയില്ല. ഇങ്ങനെ ഇതേ മഴയത്ത് വന്നുകൊണ്ടിരിക്കുന്ന നമ്മളാണ് വേണ്ടേ. ഇത് കണ്ടോ, ഈ പാലത്തിന്റെ ഓവർബ്രിഡ്ജിന്റെ താഴെയായിട്ട് കുടകളെല്ലാം വെക്കുന്നത്. ഇവിടെ നല്ല സംഭവം സെറ്റപ്പ് ആട്ടോ. നമ്മുടെ മംഗലത്താണ് ഈ സ്ഥലം. ഇതെങ്ങനെയുണ്ട്? ലോട്ടറി വെക്കുന്ന നേരെ കാണിച്ചു തരാം. നമ്മുടെ ലോട്ടറി വെക്കുന്ന ബ്രോ. പിന്നെ ഇവിടെ കുടയും സാധനങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. മഴയത്ത് എല്ലാവരും ഈ കുട പിടിച്ച് നടക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മഴയത്ത് കുട പിടിച്ചല്ലാതെ എങ്ങനെ നടക്കുന്നല്ലേ അറിയത്തില്ല. മഴ കൊണ്ടപ്പോഴത്തേന് കിളി പോയെന്ന് തോന്നുന്നു. ഓ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു ഗ്ലാസ് ചായ കുടിച്ചാലോ? ആ, ഒരു ചായ. ഞാൻ വല്ലേ ചായ കുടിക്കാനായിട്ട് നിർത്തി. ഈ സാധനം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഇത് കണ്ടോ? മഴയത്ത് പോകുന്ന വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പറ്റുന്നൊരു സാധനം കേട്ടോ, ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപ, ചില സ്ഥലങ്ങളിൽ നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട് ഇത്. എങ്ങനെയുണ്ട്? എനിക്ക് ഈ ഷോപ്പുകളിലെല്ലാം അടിക്കടി പോയി ഇങ്ങനെ കയറേണ്ടത് കൊണ്ട് ഇങ്ങനെ തൂക്കിയിട്ടിട്ടാണെങ്കിലും പോയതുണ്ട്, എന്നാലും നനയത്തില്ല, പെട്ടെന്നൊന്നും ഡാമേജ് വരത്തില്ല, പെട്ടെന്ന് മൊബൈലിൽ അങ്ങനെ വെള്ളം കയറുന്നില്ല. ഇത് വെച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ വെച്ചിട്ട് ഒരു തവണ വീഡിയോ ചെയ്തിട്ട് പിന്നെയാണ് വീട്ടിലെത്താറായപ്പം പോയി നോക്കുമ്പം അതിലൊരു ഹോളുണ്ടായിരുന്നു, വേറെ നേരത്തെ ഉണ്ടായിരുന്നതിൽ. അതിനുശേഷം ഇങ്ങനെ ഓപ്പണായിട്ട് തൂക്കിയെടുത്തില്ല, പോക്കറ്റിലിടും. ഇത് കണ്ടോ, റെയിൻകോട്ടിൻ്റെ പോക്കറ്റിലോട്ടൊക്കെ ഉണ്ട്. നിങ്ങളെങ്ങനെയാ ചെയ്യുന്നേ? വീഡിയോ കാണുന്നവർ, ആ നമ്മുടെ ബ്രോസ് പോകുന്നുണ്ട് ഹൈവേയുടെ.
നമുക്ക് ചായ കുടിച്ചാലോ? എന്നൊക്കെ ഉള്ളത് നോക്കാം. ആ മഴയത്ത് ഉള്ളിവട, ബോണ്ട, പരിപ്പ് വട, മസാല ബോണ്ട, പഴംപൊരി ഇതെല്ലാം ഉണ്ട്. ഇതൊന്നും കഴിക്കാനൊരു മൂഡില്ല. ചായ ഉണ്ട്, നമ്മുടെയൊക്കെ ചായ എടുത്തോണ്ടിരിക്കുന്നു. ഹായ്. അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. നമ്മുടെ ചായ റെഡിയാവുന്നു. നല്ല നാടൻ സ്റ്റൈലില് ഒരു അടിപൊളി ചായ. ഓ പൊളി. നോക്കിയേ, ഇതുപോലൊരു ക്ലൈമറ്റ്, ദേ ഇതുപോലൊരു ക്ലൈമറ്റില് ഒരു കിടിലൻ ചായ, കൂടെ K S R T C ബസ്സും. അട്ടിപ്പൻ പരിപാടി, അടിപൊളി എന്നാ സംഭവം. നല്ല മഴയും ആവി പറക്കുന്ന ചായ, പൊളി. സത്യത്തിൽ ചായ കുടിക്കേണ്ട സമയമല്ലല്ലോ, ഇപ്പൊ പന്ത്രണ്ട് മണിയാണ്. പക്ഷെ ഈ സമയത്ത് ഇതുപോലെ മഴ പെയ്യുന്നുണ്ട്, ചായ കുടിക്കാന്ന് വിചാരിച്ചു. ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ചായ കുടി കഴിഞ്ഞു കേട്ടോ. ഈ നമ്മുടെ പുലിക്കുട്ടി റെഡി. നല്ല മഴയും ദേ ഇതുപോലുള്ള റോഡും, അത് പൊളിക്കും അല്ലേ? നിങ്ങളുടെ നാട്ടിലെ മഴ റോഡ് നല്ല റോഡാണോ? ഏ റോഡ് നോക്കിയേ, ചാടി മറിഞ്ഞിട്ടാ പോണത്. അതിൻ്റെ ഇടയിൽ കൂടെ ദേ നമ്മുടെ അടിപൊളി ചേട്ടന്മാരും വരുന്നുണ്ട്. ഇത്രയും വലിയ ട്രക്കൊക്കെ വന്നാൽ എങ്ങനെ ഇതിലെ പോകാൻ പറ്റില്ലേ? വെറുതെ അല്ലേ റോഡ് കഴുകുന്നേ? ഇതുണ്ടോ, ഇങ്ങനെ പോയാൽ അടിപൊളി. നമ്മള് ദേ ഇപ്പം ഇവിടെ നമ്മുടെ ചെറിയ സ്കൂളിന്റെ ഫ്രണ്ടിലെത്തിട്ടോ, ഒരു ഒരു ടൗണിലെത്തിട്ടോ. നൊസ്റ്റാൾജിക് ഷോപ്പ് ഇതുണ്ടോ, ചെറിയ കട. സ്കൂളിന്റെ ഫ്രണ്ടിലെ ഈ ചെറിയ കടയൊക്കെ ഒരു നൊസ്റ്റാൾജി അല്ലേ നമുക്ക്. ഓടിട്ടത് ഇപ്പോഴും അതിങ്ങനെ അതിന്റെ തനതായ രൂപത്തിൽ തന്നെ ഇവിടെ തന്നെ ഉണ്ട്. Bus stop. മഴയത്ത് കാണാൻ കഴിയുന്ന അടിപൊളി കാഴ്ചകളാണ്.
നെറ്റും കോൾ വേണോ കോൾ മാത്രമാണോ വേണ്ടിയത്?
ചിലര് കോട്ടിട്ടിട്ട്, ചിലര് കുടയില്, ചിലര് കോട്ടിട്ടിട്ടും കോട്ടുണ്ടായിട്ടും കുട ഉണ്ടായിട്ടും മഴ നനഞ്ഞു പോകുന്നവര്, ദേ ഇതുപോലെ മഴ നനഞ്ഞു പോകുന്ന ഫാമിലീസ്, വലിയ കാലം കൂടെ പിടിച്ചിട്ട് പോകുന്ന അമ്മാവന്മാര്.
നെറ്റ് മാത്രമാണോ നെറ്റ് ഉണ്ടാ?
വെറൈറ്റി ആണ് അല്ലേ മൊത്തത്തില്. നമ്മുടെ Trending ആയിട്ടുള്ള നൂറ് രൂപയുടെ കോട്ട്.
ഇത് കണ്ടോ, സ്കൂൾ കുട്ടീനെയും കൊണ്ട് പോകുന്നു മഴ നനഞ്ഞിട്ട്. ഏ കുട പിടിച്ച്, കുടയില്ല കയ്യിൽ, അത് കാരണം കൊണ്ട് കവറ് തലയിൽ കൈ വെച്ചിട്ട് പോകുന്ന അമ്മച്ചി, കുട പകുതി മടക്കി പിടിച്ച് പോകുന്ന അമ്മാവന്മാര്, അതുപോലെ ഒരുപാട് പേര്. നമുക്ക് നല്ല എന്നാ പറയാ, സൂപ്പറല്ലേ. മഴ ഏകദേശം മാറിട്ടോ, കുറച്ച് ചെറിയ ചെറിയ തുള്ളികൾ മാത്രമേ ഉള്ളൂ, നല്ല രീതിയിൽ പെയ്യുന്നില്ല ഇപ്പം. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകുമ്പോൾ എവിടെ നോക്കിയാലും ഇപ്പം നമുക്ക് ദേ കാണാൻ പറ്റുന്നതാണ്. ഇത് കണ്ടോ, ചായക്കട, ചായക്കടകൾ, ജ്യൂസ് ഐറ്റംസ്, ഒന്നും പറയണ്ട. മഴ വന്നാൽ ഇതൊക്കെയാണ് നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് വിടുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമുള്ള ഇതാണല്ലോ. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. തണുത്തിട്ട് വയ്യ എൻ്റെ മക്കളെ, അടിപൊളി ക്ലൈമറ്റ് സൂപ്പറാണ്. പക്ഷെ ഈ മഴ കൊള്ളാനൊരു രക്ഷയില്ല. ഇപ്പൊ നമുക്ക് ഇടയിൽ കാണുന്ന മെയിൻ ഒരു പ്രശ്നങ്ങളിലൊന്നാണ് ഈ ട്രാഫിക്. ഇത് ഇതുപോലെ കണ്ട ആ ട്രാഫിക് മാറാൻ നമ്മുടെ വണ്ടി ഒരു കാരണമാണ്. ഇതുപോലെ ആൾക്കാരൊക്കെ നിന്ന് സംസാരിക്കുന്നു, ഒരു എന്നാ പറയുക, ഒരു കാര്യങ്ങളും അവർ ബോധേഡല്ല. പക്ഷെ ഇത് കണ്ടോ, ഒരു വണ്ടി മാറിയപ്പം സകലമാനതും ക്ലിയറായി. എങ്ങനെയുണ്ട് ഇത് കണ്ടോ? ഇതുപോലുള്ള നമ്മുടെ ഫീൽഡ് വർക്ക് ചെയ്യുന്നവരുടെ കാര്യം ആലോചിച്ച് നോക്കി, എല്ലാം വർക്കേഴ്സാണ്. ഞാനും ഇതുപോലെ തന്നെയല്ലേ പോകുന്നത് അല്ലേ? എന്ത് കഷ്ടപ്പാടാണ്. അടിപൊളി മഴ, രാവിലെ തുടങ്ങിയ മഴയാ. ഒരാളിരുന്ന് ചിരിക്കുന്നു ഇവിടെ കടയിൽ, മുഖം മറച്ചു പിടിക്കുന്നോ. നടക്കാം, മഴയത്ത് നടക്കുകയാണ് മക്കളെ. ഈ ഒരു സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഞാനെങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് അറിയാമോ? ഈ വീഡിയോ എടുക്കുന്നത് ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഹെൽമെറ്റിൽ എന്നാ പറയാ ഈ ഇത് വെച്ചിട്ടാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. നല്ല മഴയത്ത് അടിപൊളി നടക്കുക. ഇത് കണ്ടോ നമ്മുടെ ഓട്ടോ ചേട്ടൻ്റെയൊക്കെ അവസ്ഥ നോക്കി. ഇത് വേറെ എല്ലാവരും അവരുടേതായ തിരക്കുകളിലൂടെ ഇങ്ങനെ മഴയൊന്നും നോക്കിയിട്ട് നിൽക്കുന്നില്ല. നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ നിൽക്കണ നിപ്പ് കണ്ടോ? മഴയാണല്ലേ, ഇത് നനയില്ല, അതിനല്ലേ ഹെൽമെറ്റിന്റെ അടിയിൽ വെച്ചിരിക്കുന്നത്, ഗ്ലാസിൻ്റെ ഇടയിൽ. ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ദേ ഈ കാണുന്നതാണ് നമ്മുടെ വൈറലായ ആളുകൾ താമസിക്കുന്നത്. എല്ലാവരും വന്ന് വീഡിയോ എടുക്കുന്ന, റീൽസ് ചെയ്യുന്ന, അവർക്ക് സഹായങ്ങളൊക്കെ ചെയ്യുന്ന നമ്മുടെ ഒത്തിരി പേരിവിടെ താമസിക്കുന്നുണ്ട്. മറ്റേ ഡ്രൈനേജ് എല്ലാം ക്ലീൻ ചെയ്യുന്ന ആളുകളില്ലേ, അവർ താമസിക്കുന്ന, തമിഴ്നാട്ടിലുള്ളവർ താമസിക്കുന്ന സ്ഥലം. എല്ലാവരും തമിഴന്മാരാണ്. സോറി, തമിഴന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നെഗറ്റീവായിട്ട് കണ്ട. ഇവിടെയാണ് ആ സ്ഥലം.
നല്ല മഴ വരുന്നുണ്ടല്ലോ. ദേ ഒരു കിടിലൻ മഴ പുറകിൽ നിന്ന് വരുന്നുണ്ട്. ഇത് കണ്ടോ, അതാ അടിപൊളി മഴ വരുന്നുണ്ട്. ഇതുപോലുള്ള ലോട്ടറി കടക്കാർക്കൊക്കെ ആട്ടോ, ലോട്ടറി കച്ചവടത്തിനൊക്കെയാണ് നല്ല അടി വരിക. കാര്യം അവര് പ്രതീക്ഷിച്ച് എന്നാ പറയാ, ലോട്ടറിയൊക്കെ എടുത്തു വയ്ക്കും. പക്ഷെ ആളുകൾ പുറത്തിറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ പണി പാളിയില്ലേ. എൻ്റെ ദൈവം, ഇനി അവരെന്നാ ചെയ്യും അല്ലേ? അവിടെ നിന്ന് മഴ പെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നറിയില്ല. ആ വന്നു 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 വന്നു, മഴയെത്തി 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 ഗായ്സ്. ആ ആ മഴയത്തുനിന്ന് നേരെ ദേ ഇവിടെ വന്നു. അടിപൊളി മഴ, ഒരു കാച്ചി മഴ. ഇതുണ്ടോ, ഇവിടെ കൊണ്ട് നിർത്തി വണ്ടി. നല്ല മഴ. അടിപൊളി കാർ കിടക്കുന്നു, നോക്കിയേ, സൂപ്പറല്ലേ? എന്താ നമ്പർ? ബോസ് ബോസ് ആണല്ലോ. Eight zero double five K L forty nine B. എന്നാ മഴ. ഇതിൻ്റെ ഇടയിലത് രണ്ട് കുടയും നടക്കുന്നു. മഴ നനയാൻ വേണ്ടി നടക്കുന്ന ആൾക്കാർ അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇവിടെ. സ്കൂളിൽ നിന്ന് കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോകുന്ന അമ്മ. ഒരു അടിപൊളി കാർ, ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ? കളറ് സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ഏതാ കാറത്? ഫീഷ്യസ് ആണല്ലോ, സൂപ്പർ. ഒരു കുടയിൽ സ്നേഹനിധിതമായ രണ്ടുപേരും നടന്നു പോകുന്നു. സംഭവം അടിപൊളി. ഇത് വേറെ അത് കണ്ടോ, ഒരു കൊച്ചിനെയും കൊണ്ട് ഒരേപോലത്തെ കോട്ടിട്ടിട്ട് പോകുന്ന അച്ഛൻ. അച്ഛനാണോ? അതെ, അച്ഛൻ തന്നെയാണെന്ന് തോന്നുന്നു. അച്ഛൻ എവിടെ? അതാ. മഴയത്തങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് കാണാനായി സാധിക്കും. ഇനി എന്ത് ചെയ്യണമെന്നാലോചിച്ച് മഴയത്തിറങ്ങണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇറങ്ങുന്ന ഓഫീസിലെ ആളുകൾ, വേറൊരാൾ മഴയത്ത് വന്ന് ഇറങ്ങുന്നു. എന്തൊക്കെ കാര്യങ്ങളാണല്ലേ ഇതൊക്കെ. വീടെടുത്തതിന് ഇനി എനിക്ക് അടി കിട്ടുമോ ദൈവമേ? ബംഗാളി ചേട്ടന്മാരാണെങ്കിലും ഇവർ തമ്മിൽ ഇങ്ങനെ സ്നേഹത്തോടെ പോകുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. മിക്കവാറും അടിയായിരിക്കും ഇവർ തമ്മിൽ. ഏ എന്താ അത് നോക്കിയേ, കേരളത്തിൽ വന്നപ്പോൾ അവരും മാറി, സ്നേഹത്തോടെ അങ്ങും ചേർത്ത് പിടിച്ചിട്ടാണ് നടന്നു പോകുന്നത്. മഴ എന്തെല്ലാം അല്ലേ നമുക്ക് കാണിച്ചു തരുന്നേ. ഇത്രയും വെള്ളം കണ്ടതാ, ഇതിനകത്ത് ഫുള്ള് വെള്ളമാണ്. ഞാൻ അങ്ങോട്ട് പോയിട്ടേ മുകളിലോട്ട് വെള്ളം കയറുമല്ലേ?
ഫുള്ളി വെള്ളമാണ്, വെള്ളത്തിന്റെ കളി. ഇവിടെ ഫുൾ വെള്ളം, ഇതാ കാലിന് ഇത്രയും വെള്ളമാണ്. കടകളിലെല്ലാം വെള്ളം കയറി. അപ്പം ഇന്നത്തെ ഏകദേശം ഷോപ്പുകളിലെല്ലാം പോകുന്ന പരിപാടിയൊക്കെ തീർന്നു. ഷോപ്പുകളിൽ പോകുന്ന പരിപാടികളൊക്കെ തീർന്നു. ഇനി ഓഫീസിലോട്ട് കയറാം. ഇതിന്റെ പുറകിൽ നിങ്ങൾക്കറിയാമല്ലോ, ഇതാ കാണുന്ന വി ഐ ഓഫീസ്. അപ്പം അങ്ങോട്ട് കയറണേ. എൻ്റെ ദൈവമേ, രാവിലെ തുടങ്ങിയ മഴയാണ്. ഇപ്പം സമയം ഏകദേശം മൂന്ന് മണി, രണ്ട് മണി കഴിഞ്ഞു, മൂന്ന് മണി ആവാറായി. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക. പൊളി മഴ. തണുത്ത് കയ്യും കാലെല്ലാം വിറയ്ക്കുന്നുണ്ട്. ഓ, അങ്ങനെ ഓഫീസെത്തി ഗൈസ്. എന്തൊരു മഴയാണെന്നറിയോ? ഞാൻ വേറൊരു ക്ലിപ്സും കൂടി കാണിക്കാം. മൊത്തം എന്താ പറയുക, വെള്ളം കയറി കുളമായിട്ട് താഴെ നടക്കാൻ പറ്റത്തില്ല. കടകൾക്കുള്ളിലെല്ലാം വെള്ളം കയറി സംഭവം അങ്ങനെ കിടക്കുന്നുണ്ട്. അതെടുത്ത് വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. വേണ്ടപ്പെട്ടവരെന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ? ഓഫീസിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു ദേ ഇറങ്ങുന്നു. മഴ നല്ല പൊരി മഴ. ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു യാത്രയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ആ കുട പിടിച്ചിട്ട് ആ കറണ്ടിന്റെ ഉള്ളിൽ കൂടെ പോകുന്നു. എത്ര പറഞ്ഞാലും ആൾക്കാർ കേൾക്കത്തില്ല. അവിടുന്ന് നേരെ കഴിക്കാനായിട്ട് വന്നു ഗൈസ്. കഴിക്കട്ടെ, സമയം എത്രയായി? നാല് മണിയാവുന്നു. എന്തെങ്കിലും കഴിക്കാൻ ഓർത്തിട്ട് വന്നിരിക്കുക. കഴിച്ചിട്ട് ഓ ഒരു രക്ഷയില്ലാത്ത മഴ. കാലൊക്കെ തണുത്തിട്ട് കഴിച്ചിട്ട് കാണാം. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ എന്നാ പറയുക അധ്വാനങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോയിക്കൊണ്ട് ഇതേ എൻ്റെ നാട്. ഇപ്പോഴും ദേ മഴക്കോളുണ്ട്, മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാം, എൻ്റെ ഹെൽമെറ്റിൽ വന്ന് മഴ തുള്ളികൾ ഇടുന്നത് കാണാമല്ലോ, കാണുന്നില്ലേ? പൊന്നേ സൂപ്പർ മഴ രാവിലെ തുടങ്ങിയതാണ്. ഇപ്പം ഏകദേശം സോറി കാണുന്നില്ല, ഞാൻ ഇതിലോട്ട് തന്നെ നോക്കട്ടെ. എന്നാ വരാത്തെ, അവിടെ നോക്കണം.
അഞ്ച് മണിയായി ഗൈസ്. അഞ്ച് മണിയായിട്ടും still rain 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 rain. ഈ മഴ പെയ്തിട്ട് ഇപ്പോൾ ഒരു ഗുണമുണ്ടായത് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ്. അവർക്ക് നാളെ ക്ലാസ് ഇല്ല. ടെടറ്റടേ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാലോ? അപ്പം അങ്ങനെ ഞാൻ വീടെത്തി ഗൈസ്. അപ്പം തണുത്ത് വിറച്ചൊരു യാത്ര എന്ന് നമ്മുടെ ആ, ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു? ഇന്ന് പതിനാല് അല്ല, ഇന്ന് പതിനഞ്ചായിരുന്നു. പതിനഞ്ചാം തീയതി നിങ്ങളുടെ ഏഹ്, ഒരു ദിവസം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം ഇതിലൊരു കമൻറ്റ് ഇട്ടേക്കണേ. ഇത് ഇവാൻകുട്ടൻ സ്കൂളിൽ പോയിട്ട് വന്നിട്ടുണ്ട്. ആ, നല്ല സന്തോഷത്തിലാണ്. നാളെ സ്കൂളില്ല അല്ലേ? ആ, അപ്പം അടുത്ത വീഡിയോ കാണാം. ചാനൽ ഇതുവരെ Subscribe ചെയ്യാത്തവർ ചാനൽ Subscribe ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ചെക്ക് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണാം. Take care, bye.